Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുവാൻ കർത്താവ് നമുക്ക് ഭാഗ്യം തന്നു. ഈ പുതിയ വർഷത്തിൽ ദൈവം തരുന്ന സമയങ്ങൾ ദൈവനാമ മഹത്വത്തിനായി ജീവിപ്പാൻ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. ചില വേദ ചിന്തകളുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ കർത്താവ് എനിക്ക് തരുന്ന സാവകാശത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഒരു വേദഭാഗം വായിക്കുന്നു. യെശയ്യാ പ്രവചനം 26-ാം അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യം. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വച്ചിരിക്കുക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. പൂർണ്ണ സമാധാനം എന്ന പദത്തെ ശലോം ശലോം എന്നാണ് എബ്രായ ഭാഷയിൽ വിവർത്തനം ചെയ്തിരിക്കുന്നത്. അതിന് ഇരട്ടി സമാധാനം അല്ലെങ്കിൽ ഇരട്ടി ആരോഗ്യം എന്നാണ് അർത്ഥം. നിങ്ങളുടെ മനസ്സ് യഹോവയിൽ സ്ഥിരമായിരിക്കുമ്പോൾ, അഥവാ നിങ്ങൾ യഹോവയിൽ ആശ്രയിക്കുമ്പോൾ, കർത്താവ് നിങ്ങളെ ശാലോം ശാലോമിൽ, അതായത് പൂർണ്ണ സമാധാനത്തിലും പൂർണ്ണ ആരോഗ്യത്തിലും സൂക്ഷിക്കും. മനസ്സ് കർത്താവിന്മേൽ വയ്ക്കാതെ എപ്പോഴും പ്രശ്നങ്ങളിന്മേൽ ആയിരുന്നാൽ നിങ്ങൾ എപ്പോഴും ദുഃഖിതരായിരിക്കും. മറിച്ച് നിങ്ങളുടെ ആത്മീക ദൃഷ്ടി കർത്താവിന്മേലായിരിക്കുമ്പോൾ എപ്പോഴും സ്വസ്ഥതയും പരിപൂർണ സമാധാനവും അനുഭവിപ്പാൻ കഴിയും. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾ രോഗിയായിരിക്കാം. നിങ്ങളുടെ മനസ്സ് ആ രോഗത്തിന്മേലായിരുന്നാൽ രോഗലക്ഷണങ്ങളും അതിന്റെ പ്രകടനങ്ങളും ആ രോഗത്തെക്കുറിച്ചുള്ള മനുഷ്യരുടെ അഭിപ്രായങ്ങളും എല്ലാം നിങ്ങളെ ഭയപ്പെടുത്തും. എന്നാൽ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ, അതായത് നിങ്ങളുടെ മനസ്സ് കർത്താവിൽ മാത്രം സ്ഥിരമായിരിക്കുന്നുവെങ്കിൽ, നിങ്ങളെ സൗഖ്യമാക്കുക മാത്രമല്ല, നിങ്ങൾക്ക് നഷ്ടമായ ആരോഗ്യവും സമാധാനവും തിരികെ തരുവാനും നമ്മുടെ ദൈവം ശക്തനാകുന്നു. പ്രിയ ദൈവ പൈതലേ, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ നിങ്ങളുടെ മനസ്സ് അലഞ്ഞു തിരിഞ്ഞ് ഭാരപ്പെട്ട് പ്രശ്നങ്ങളിന്മേൽ പതിച്ചിരിക്കുകയാണ്. തിരുവചനം എന്ത് പറയുന്നു എന്ന് നോക്കുക. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6ഉം 7ഉം വാക്യങ്ങളാണ് ഞാനിപ്പോൾ ഉദ്ധരിച്ചത്. എല്ലാ പ്രാർത്ഥനകൾക്കും നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഉത്തരം നൽകണമെന്നില്ല, ലഭിക്കണമെന്നില്ല. ആകുലങ്ങളെല്ലാം ദൈവം അറിയുന്നു എന്ന വിശ്വാസമുള്ളവർക്ക് പൂർണ്ണ സമാധാനം ലഭിക്കുമെന്നത്രേ ഈ പറയുന്നതിന്റെ അർത്ഥം. ദൈവം നിങ്ങളുടെ പ്രശ്നങ്ങളെക്കാൾ വലിയവനും സകല പ്രശ്നങ്ങൾക്കും സമ്പൂർണ്ണ പരിഹാരം നൽകുന്ന മഹാനും ജ്ഞാനിയുമാണെന്ന് അറിയുമ്പോൾ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ദൈവസന്നിധിയിൽ ഒരിക്കൽ കൂടെ നമ്മളെ താഴ്ത്തി പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ സന്നിധിയിൽ ഈ പ്രഭാതയാമത്തിൽ അടുത്തു വരുവാൻ അവിടുന്ന് തന്ന സാവകാശത്തെ ഓർത്ത്, സൗകര്യത്തെ ഓർത്ത്, സമയത്തെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയുടെ യാമങ്ങൾ അവിടുത്തെ കൃപയിൽ അവിടുന്ന് ഞങ്ങളെ സൂക്ഷിച്ചു. വരാമായിരുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും ഞങ്ങളെ സുരക്ഷിതരായി ക്ഷേമത്തോടെ, ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ കൂട്ടിവരുത്തിയ വലിയ ദയക്കായി നന്ദി പറയുന്നു. അവിടുത്തെ നാമത്തിനെല്ലാ മഹത്വവും കരയേറ്റുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾ അങ്ങിൽ ആശ്രയിക്കുന്നവരായിരിക്കാൻ ആണല്ലോ കർത്താവെ. അതിനാൽ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും ഞങ്ങളുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ ദൈവത്തെ അറിയിച്ച് മുന്നേറുവാൻ ഞങ്ങൾക്ക് എന്നും കൃപ തരണമേ. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ, നിലവുകളിൽ അതുമൂലം ക്രിസ്തുയേശുവിൽ കാക്കപ്പെടുവാനിടയാകും എന്ന് ഞങ്ങൾ കേട്ടല്ലോ. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സാന്നിധ്യവും കൃപയും കൂടെയിരുന്ന് ബലപ്പെടുത്തി ഈ പുതിയ വർഷക്കാലം മുഴുവൻ അവിടുന്ന് ദാനമായി നൽകുന്നു എങ്കിൽ അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ കൃപ തരണമേ. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ജീവിപ്പാൻ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.